പുതിയ വില്ലേജ്. ഈ ഒരു ക്യാമ്പിനകത്ത് ഞാൻ എന്റെ ബേസ് ഉണ്ടാക്കാൻ മാത്രമല്ല, കുറച്ച് വില്ലേജർമാരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചു. അത് ഞാൻ അവന്മാരെ കൊണ്ടിടാൻ പോകുന്നതും എന്റെ ഈ ഒരു ഹോം കേവിന്റെ തൊട്ട് മേലുള്ള ഈ കാണുന്ന കേവ് നമ്പർ 2 ആണ്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വില്ലേജർമാരെ കൊണ്ടുവന്നിട്ട് ബ്രീഡ് ചെയ്ത് ഒരു ചെറിയൊരു അണ്ടർഗ്രൗണ്ട് വില്ലേജ് ഞാൻ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിനുവേണ്ടി നമുക്കിവിടെ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു വില്ലേജറിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. നിങ്ങൾക്കറിയാം, ഞാൻ കുറച്ച് എപ്പിസോഡിന് മുൻപ് ഒരു കടൽ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടുപിടിച്ച അന്ന് തന്നെ ആ ഒരു കടലിന്റെ തൊട്ടടുത്തായിട്ട് ഒരു വില്ലേജും കണ്ടുപിടിച്ചു. ഇന്ന് എനിക്ക് ആ ഒരു വില്ലേജിലോട്ട് പോയിട്ട് രണ്ട് വില്ലേജറിനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു മാറ്റാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു റെയിൽ വെക്കണം. എൻ്റെ ഈ ഒരു ബേസ് മുതൽ ആ ഒരു വില്ലേജ് വരെ എനിക്ക് ആ ഒരു റെയിൽ വെച്ചാലേ അവന്മാരുടെ ആ ഒരു വില്ലേജിൽ നിന്ന് എൻ്റെ ഈ ഒരു ബേസ് വരെ എനിക്ക് അവന്മാരൊന്ന് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് ചെയ്യാം. ഇന്നത്തെ എൻ്റെ മെയിൻ ഫോക്കസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് വില്ലേജർമാരെ, ആ മേളിലുള്ള രണ്ട് വില്ലേജർമാരെ എനിക്കൊന്ന് ക്യാബിനകത്തോട്ട് എത്തിക്കണം. അതാണ് എൻ്റെ ഇന്നത്തെ ടാസ്ക്. സംഭവം അത് പറയുന്ന പോലെ അത്ര ഈസി ഒന്നുമില്ല. കാര്യം വെളിയിൽ ഇപ്പോഴും വിഷവാതകമുണ്ട്. ആ ഒരു വില്ലേജിനകത്തും അതേ സംഭവം തന്നെ. ആ വില്ലേജർമാരെ ബോട്ടിൽ കയറണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ശ്വാസം മുട്ടി മരിക്കും. അതുകൊണ്ട് ആ ഒരു പരിപാടി എനിക്ക് അവിടെ ചെയ്യാൻ പറ്റൂല. വേറെ എന്തെങ്കിലും നമുക്കിന്ന് ക്രിയേറ്റീവ് ആയിട്ട് ചെയ്താലേ പറ്റുള്ളൂ. ഞാൻ ഫസ്റ്റ് എന്തായാലും കുറച്ച് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഒന്ന് റെഡിയാക്കാം. അതും കൂടി എന്തായാലും അവിടെ നിന്ന് ആവശ്യം വരും. ആക്കോഡ് പോർഷൻ, വാട്ടർ ബ്രീതിങ് പോർഷൻ, അത് ഞാൻ എന്താ 8 മിനിറ്റിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കയ്യിലോട്ടെടുത്തിട്ട് നേരെ ആ ഒരു വില്ലേജിലോട്ട് വെച്ച് പിടിക്കാം. എന്നാലും മേളിൽ നിന്ന് അവന്മാരൊന്ന് താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് റെയിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നെ കൊള്ളായിരുന്നു. അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന കുറച്ച് അയൺ എടുത്തിട്ട് കുറച്ച് റെയിലൊന്നും ഞാൻ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് പോവാം. അത് ഒരുപാടൊന്നും വേണ്ടി വരില്ല, കുറച്ച് തന്നെ മതിയാവും. ഒരു 2 സ്റ്റാക്ക് ഇരുന്നോട്ട് ഇത് തന്നെ മതിയാവും. പിന്നെ ഒരു മൈൻകാട്ടും വേണം, അതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ അയൺ എന്താ തീരാറായി, ഇനി 16 മാത്രമേ ബാക്കിയുള്ളൂ. അതും ഇനി മൈനിങ്ങിന് പോകണമല്ലോ. അപ്പോൾ ആ ഒരു വില്ലേജറിനെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എനിക്ക് ആ ഒരു അയൺ ഫാർമെല്ലാം ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട്. പക്ഷെ അത് ഞാൻ ഇനി ഉണ്ടാക്കുമെന്നുള്ള കാര്യമാണ്. ഈ ഒരു സീരീസിന്റെ എൻഡിങ്ങിലോട്ട് എത്താറായി. ഇനി എനിക്ക് കുറച്ചുകൂടെ പ്രോജക്റ്റ് മാത്രമേ ചെയ്യാനും ഉള്ളൂ. നമുക്ക് നോക്കാം. ആ ഒരു വില്ലേജറിനെ കൊണ്ടുവന്നിട്ട് എനിക്ക് ആ ഒരു അയൺ ഫാർം ഉണ്ടാക്കാൻ നല്ല ഈസി ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കാം. പിന്നെ ഇത് ആ ഒരു ബെഡ്റോക്ക് ഓപ്ഷൻ ആയതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിനകത്ത് 10-20 വില്ലേജർ ഉണ്ടെങ്കിലേ നമുക്കൊരു അയൺ ഫാർം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതെന്റെ വേൾഡിന് നല്ല ലാഗാക്കും. ഞാൻ എന്തായാലും അതിന്റെ കാര്യം മറന്നിട്ടില്ല. വില്ലേജറിനെ കൊണ്ടുവന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. ഞാൻ എന്താ ഈ ഒരു ടണൽ വഴി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഈ ഒരു സൈഡ് കണ്ട, ഇവിടെ എനിക്ക് കുറച്ച് ആ ഒരു ബ്ലോക്ക് എല്ലാം വെച്ചൊന്ന് അടച്ചിട്ട് ഈ ഒരു വെള്ളമെല്ലാം റിമൂവ് ചെയ്യണം. എന്നാലേ എനിക്ക് ആ ഒരു റെയിലൊന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ എനിക്കറിയാം വെള്ളത്തിനടിയിൽ നമുക്ക് ആ ഒരു റെയിലെല്ലാം വെക്കാൻ പറ്റും. എന്നാലും ആ ഒരു വില്ലേജറിനെ കൊണ്ടുപോകുന്നതായതുകൊണ്ട് ഞാൻ വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. അവന്മാർ കറക്റ്റായിട്ട് അവിടെ എത്തുമ്പോൾ തന്നെ മുങ്ങി മരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു വെള്ളമെല്ലാം എടുത്ത് മാറ്റിയിട്ട് മാത്രമേ ഞാൻ ആ ഒരു വില്ലേജർമാരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കുന്നുള്ളൂ. ഓക്കെ, ഞാൻ ആ ഒരു വില്ലേജിനടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനും കുടിച്ചോണ്ട് നേരെ ഞാൻ കടലിലോട്ട് ഇറങ്ങാം. ഇതിന്റെ തൊട്ട് മേളിലാണ് ആ ഒരു വില്ലേജ് ഉള്ളത്. ഇതായിരിക്കുന്നത് കണ്ട ഈ ഒരു വുഡ്. അപ്പൊ ഇനിയാണ് ക്വസ്റ്റ്യൻ, എങ്ങനെ അവന്മാരെ താഴോട്ട് ഇറക്കാം? ഓ, ഇവിടെ ഒരു മലയുണ്ടായിരുന്നില്ലേ? അതെന്നാ കാര്യങ്ങൾ കുറച്ചൊന്ന് ഈസി ആക്കിയാനല്ലോ. ദാ ഇവിടെ തന്നെ ഒരു മലയുണ്ട്. നിക്ക് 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 നിക്ക്. ഞാനെന്നാ ദാ ഇതിനകത്തോട്ട് കയറിയിട്ട് ഇവിടെ നിന്നൊരു സ്റ്റെയർ കേസ് ഞാൻ മേലോട്ട് ഉണ്ടാക്കാം. ആ മൈൻക്രാഫ്റ്റ് ഇന്ന് എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇന്ന് എൻ്റെ ജോലിയെല്ലാം ഒരുപാട് ഈസി ആവുമെന്ന് തോന്നുന്നു. ഇത് ഒറ. ആ ഓക്കെ, ഞാൻ എന്താ മേളിലോട്ടെത്തി. ഇതൊന്ന് കുഴിച്ച് മാറ്റി കഴിഞ്ഞാൽ ആ ദൂ കേവാണ് ഇത്. ആ ചെറിയൊരു കേവാണ്. ഇതങ്ങ് അടച്ച് പൂട്ടി വെച്ചിരിക്കാം. എവിടെ? ദൂ ദൂ ദൂ. ആ മേലോട്ടാണ് വില്ലേജ്. അപ്പോഴേ ഇങ്ങോട്ട് കുഴിച്ച് പോകണം. ഇങ്ങോട്ടാണോ കുഴിച്ച് പോകേണ്ടത്? ഇങ്ങോട്ടല്ല കുഴിച്ച് പോകേണ്ടത്, ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു. ആ ഇങ്ങോട്ടുമല്ല. ഇതെങ്ങോട്ടിരിക്കുന്ന വില്ലേജ്? ഓ ഇങ്ങോട്ടാണ്, ദൂരിക്കുന്നത്. ആ okay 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 correct. ഇതാ ഈ ഒരു ക്യാബിനകത്ത് തന്നെ ഞാൻ വന്നിട്ടുണ്ട്. ദാ ഇതുവഴി മേലോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതി. ദാ ഇരിക്കുന്ന വില്ലേജ്. ഉദാ നൈറ്റും ആവുന്നു. ആ അതെന്നത്ര നന്നായി. ദാ ഇവിടെ ഈ ഒരു ബ്ലോക്ക് വച്ചിട്ട് വേണം എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ. അല്ലെങ്കിൽ ഞാൻ അപ്പൊ തന്നെ ഈ ഒരു വെയിലടിച്ചിട്ട് ഇവിടെ മരിച്ചു വീഴും. രാത്രി ഒന്നും ഇവിടെ നോക്കിയൊന്നുമില്ല. ഇവിടെ ഈ ഒരു ബ്ലോക്ക് വെക്കാൻ നല്ല റീച്ച് ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോവാനും കുറച്ച് എളുപ്പമായിരിക്കും. ഓക്കെ, ആ ഒരു വില്ലേജർമാർ ഇപ്പൊ തന്നെ ഈ ഒരു വീടിനകത്തോട്ട് കയറി കിടന്നുറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ തന്നെ നൈറ്റ് ആയല്ലോ. ചാടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഓ ഇതിനകത്ത് ഈ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ. ഞാൻ കിടന്നുറങ്ങാം. പകൽ സമയത്ത് നിന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. പെട്ടിക്കകത്ത് എന്തെങ്കിലും ഉണ്ട്? പെട്ടിക്കകത്തൊന്നുമില്ല. ഓ ഏതോ സ്വാമി. ഓ എന്റെ വില്ലേജറിനെ കൊല്ലല്ലേ, എന്റെ വില്ലേജറിനെ കൊല്ലല്ലേ, എന്റെ വില്ലേജറിനെ കൊല്ലല്ലേ. ഒറ ഒറ ഒറ. ഓ മേലുണ്ട്, മേൽ ബ്ലോക്ക് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ സൂക്ഷിക്കണ്ടേ ബ്രോ, ഇതൊക്കെ നീ സൂക്ഷിക്കണ്ടേ. നിക്ക് നിക്ക് നിക്കേ, ഓടല്ലേ ഓടല്ലേ. അവൻ ഓടിക്കളഞ്ഞ്. നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയതാണ്, ഓടിക്കളയല്ലേ. നിന്നെ എനിക്ക് ബേസിലോട്ട് കൊണ്ടുപോകണം. ഇങ്ങോട്ട് എവിടെയോ ആണ് ഞാൻ മേളിലോട്ട് കയറി വന്ന ആ ഒരു പാത്തുള്ളത്. എവിടെയായിരുന്നത്? ആ അതായിരിക്കും അതായിരിക്കും അതായിരിക്കും. ഓക്കെ, അപ്പൊ ദാ ഈ ഒരു റെയിൽ ഇങ്ങനെ വന്നിട്ട് നേരെ കറങ്ങി ഇങ്ങോട്ട് പോകണം. ഇത് നേരെ എന്റെ ബേസിലോട്ട്. ദോ ഒരു വില്ലേജർ നിൽക്കുന്നു. അവൻ പക്ഷേ മറ്റേ പച്ചക്കോട്ടാണ്. അവനെ വച്ചിട്ട് എനിക്ക് ബ്രീഡെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ ട്രേഡൊന്നും കിട്ടൂല അവൻ്റെ കയ്യിന്ന്. ഇവനെ തന്നെ തൂക്കായിരുന്നു ആദ്യമേ. എനിക്ക് നിൽക്കേ, ആദ്യം ഇവന്മാരെ എനിക്കിതിനകത്തോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു റൂമിനകത്തിട്ടിരിക്കണം. എന്നിട്ട് നാളെ ഇരുന്നിട്ട് ഒരുപാട് ഈ ഒരു റെയിലൊന്ന് ഒപ്പിച്ച് എൻ്റെ വീട് വരെ ഇവന്മാരെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ നോക്കാം. നേരെ അപ്പൊ ഇതിനകത്തോട്ട് രണ്ടുപേരെ കളക്ട് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഇടാൻ പറ്റുമോ നോക്കാം ആദ്യം. എന്നിട്ട് ഇവിടെ നിന്ന് പിന്നീട് നാളെ ഇരുന്നിട്ട് എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോകാൻ നല്ല എളുപ്പമായിരിക്കും. ആദ്യം ഈ ഒരു വില്ലേജിൽ നിന്ന് അവന്മാരെ അങ്ങോട്ടാക്കാൻ നോക്കാം. ഈ ഒരു റെയില് ദാ ഇങ്ങനെ അങ്ങ് വെച്ചിരിക്കുക അങ്ങോട്ട്. ഈ ഒരു വില്ലേജിന് കുറുക്കെ ഈ ഒരു റെയിൽ ദാ ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി ആ വില്ലേജ് റോഡ് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു റെയിൽ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്താൽ മതി. ആദ്യം തന്നെ ആദ്യം തന്നെ ഒരെണ്ണം ദാ ഇവിടെയും കൂടി ഇരുന്നോട്ട്. ഓക്കെ, ഞാൻ ഈ ഒരു റൂഫും കൂടെ ഒന്ന് റെഡിയാക്കാം. വെറുതെ ആ ഒരു ടോർച്ചിക്ക് വെയിലടിച്ച് മരിക്കണ്ട. ഓക്കെ, അത് ഞാൻ എന്താ ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വില്ലേജർമാർ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അവനൊന്ന് തൂക്കാമായിരുന്നു അവിടെ നിന്ന്. ആ മണ്ടൻ അവിടെ സ്റ്റക്ക് ആയോ എന്നൊരു ഡൗട്ടുണ്ട്. നിക്ക് നിക്ക്, ഞാൻ എന്താ ഇത് വഴി ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവന്റെ അടുത്തോട്ട് എത്താൻ പറ്റും. കുറച്ച് ദൂരം ഇങ്ങോട്ട് കുഴിച്ച് വന്നിട്ട് ഞാൻ ലെഫ്റ്റിലോട്ടൊന്ന് കുഴിച്ചു കഴിഞ്ഞാൽ അവൻ ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്. അവന്റെ സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. എവിടെ നിൽക്കുന്നവൻ ബ്രോ? ഓ ഞാൻ കുഴിച്ച ബ്ലോക്കിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് കുഴിക്കണം. ഇവിടെയാണെന്ന് തോന്നുന്നു. ആ അതാ നിൽക്കുന്നു, അതാ നിൽക്കുന്നു. ഓടിക്കളയല്ലേ ഓടിക്കളയല്ലേ ഓടിക്കളയരുതേ. ഇത് കയറി ബോട്ടി കയറി, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തി. ആ ഓക്കെ, ഒരു മണ്ടനെ കിട്ടിയിട്ടുണ്ട്. ഇവൻ നേരെ ഇനി വന്നിട്ട് ഇതിനകത്തോട്ട് വീഴണം. ആ ഒരു കാർട്ടൊന്ന് പുഷ് ചെയ്യണമല്ലോ. ഇങ്ങോട്ട് വന്നിട്ട് വിഷവാതകം കൊള്ളാതെ കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്യാം. ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇങ്ങോട്ടൊരു പുഷ് കൊടുത്താൽ മതി. ആ അതാ പോകുന്നുണ്ട്. Yes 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 yes. അങ്ങനെ ഒരാളായി. ഇവൻ സാധാരണ യൂസ്ലെസ് ആണ്. കാര്യം ഇവന്റെ ആ ഒരു ഇൻവെന്ററി എനിക്ക് കയ്യിലോട്ട് കിട്ടൂല. അതുകൊണ്ട് ഞാൻ ഇവനെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇപ്പോഴത്തേക്ക് ഇവിടെ നിന്നോ, നമുക്ക് നോക്കാം നിന്നെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. ഇനി നീ ഇരിക്കുന്ന മൈൻ കാർട്ട് എനിക്കൊന്ന് തിരിച്ചു തരണം. നിനക്ക് ഇടി കൊള്ളാതെ ഇത് പൊട്ടിക്കാൻ വേണം. ആ ഓക്കെ, ഞാനിനി മേളിലോട്ട് പോകുന്നു. ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് ഞാൻ മേലോട്ട് കയറാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ മണ്ടനും കൂടെ എന്റെ കൂടെ വരുമല്ലേ. നിക്ക് നിക്ക് നിക്ക്, ബിഗ് ബ്രെയിൻ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു മൈൻ കാർട്ട് എടുക്കണം. ഇത് ഇവിടെ പ്ലേസ് ചെയ്യണം. ചാടി അതിലോട്ടങ്ങ് കയറിയാൽ മതി.
എന്നെ സമ്മതിക്കണം. അയ്യേ പറ്റിച്ചേ. ഓക്കെ, അങ്ങനെ ഒരാളായി. ഇനി ഒന്നും കൂടി കാണാം. ഒരാളെയും കൂടി ഒന്ന് മേളിലോട്ട് എത്തിക്കാൻ പറ്റി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഓ, അതൊന്ന് നൈറ്റ് ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ഇതാ ഇവിടെ ഒരു ബെഡുണ്ട്. ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു വില്ലേജർ ഇതിലോട്ട് പാത്ത് ഫൈൻഡ് ചെയ്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരാളും കൂടി ഇവിടെ ഉണ്ടായിരുന്നതായിരുന്നു. അവൻ എങ്ങോട്ടോ പോയി. ഈ ഒരു ടണലൊന്ന് ഇങ്ങോട്ട് കുഴിച്ച് നോക്കിയാലോ? ഞാൻ പിന്നെയും പറയുന്നത് ഈ ഒരു ഗ്രീൻ കോട്ട് വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റൂലെന്ന് മാത്രമേ ഉള്ളൂ. ബ്രീഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. അത് അങ്ങനെ അല്ലെങ്കിൽ താഴെ കമന്റിൽ പറയാൻ മറക്കരുത്. നാളെ എനിക്ക് ഇവൻ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതാണ്. മിക്കവാറും ഞാൻ ഇവിടെ നിന്ന് ഒറ്റ റെയിൽ എന്നെ വയ്ക്കാൻ നോക്കൂല. ഇവിടെ നിന്ന് എന്റെ ബേസ് വരെ കുറച്ചും കൂടെ റെയിലൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഞാൻ പൊട്ടിച്ച് വെച്ച് പൊട്ടിച്ച് വെച്ച് പോകാൻ പോകുന്നു. ആ അങ്ങനെ ചെയ്യാല്ലേ പറഞ്ഞ പോലെ. വെറുതെ ഈ ഒരു അയണെല്ലാം കൊണ്ട് കളയുന്നത് എന്തിന്? ഒരു കാർഡ് കൂടെ ഉണ്ടാക്കിയിട്ട് ആ റെയിൽ ബാക്കിൽ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് മുമ്പിലോട്ട് വയ്ക്കാം. ആ അതായിരിക്കും നല്ലത്. ബാക്കി വില്ലേജ് ഉള്ളത് ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, വില്ലേജ് ദോ ഇരിക്കുന്നുണ്ട്. വില്ലേജർ ഇവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ട്? അതാണ് ക്വസ്റ്റ്യൻ. ഇവന്മാര് കിഡ്നാപ്പ് ചെയ്യാൻ കയറി കോപ്പറേറ്റും ചെയ്യുന്നില്ലല്ലേ. ദൂരെ ആർമടിയിലോ പോകുന്നു. ദൂ നടന്നു വന്ന് നോക്ക്. ഇനി ഇവിടെ നിന്നിട്ട് വീക്ഷിക്കാം എവിടെ കൂടെയെങ്കിലും ആ ഒരു മണ്ടന്മാര് പോകുന്നുണ്ടാന്ന്. നേരത്തെ ആ ഒരു സോംബീസ് കയറിയപ്പോ ആരെങ്കിലും അടിച്ച് കൊന്നോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഓടല് ഓടല് ഓടല്. അവൻ്റെ അടുത്തോട്ട് പോകണം, അവൻ്റെ അടുത്തോട്ട് പോകണം. റെയിലോടെ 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 എങ്ങോട്ട് പോയവൻ? ഓടി പിന്നെ അവൻ മേലോട്ട് കയറി. ദൂരെ അയങ്കോളം നിൽക്കുന്നു. ആ ദൂ നിൽക്കുന്നു, ദൂ നിൽക്കുന്നത്. അവനെ ഞാൻ ഇനി എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും? അവൻ നടന്ന് ദൂ അങ്ങോട്ട് പോകുന്നു. നിൽക്ക് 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 നിൽക്ക്. ഞാൻ നേരത്തെ വെച്ച റെയിലിൻ്റെ അടുത്തോട്ട് പോകുന്നെന്ന് തോന്നുന്നു. ഇവിടെ ഇവിടെ ആ ദൂ നിൽക്കുന്നവൻ. ആ ദൂ നൈറ്റായി നൈറ്റായി നൈറ്റായി. എൻ്റെ അടുത്തോട്ടോ എൻ്റെ അടുത്തോട്ടോ. ദൂ പോകുന്നു തിരിച്ച്. ഇവിടെ ഇവിടെ ബെഡ് ഇതായിരിക്കുന്നു. ഇതിനകത്തുള്ള ഏത് ബെഡിനകത്താണെന്താ വല്യങ്കാറ്റ് കിടക്കുന്നത്? എന്നാ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങും. അവിടെ നിന്ന് പിന്നെ എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നേനെ. ഞാനിതാ വരുന്നു. ഇവ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അവിടെ തന്നെ ഉണ്ട്. ഏതെങ്കിലും വീട്ടിലോട്ട് കയറിയാവോ? എന്തോ അവനാണ്, അവ അതിനകത്ത് കിടക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറിച്ച് പോയി നോക്കാം. ഈ വീടിനകത്ത് കയറിയാവേ? അതിനകത്തോട്ട് കയറിയോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. ഇതാ ഇവിടെ എനിക്ക് ബ്ലോക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുമല്ലേ? ആ പറ്റും പറ്റും. ഓക്കെ, അതത്ര നന്നായി. ഇങ്ങോട്ട് വന്നിട്ട് ഈ ബ്ലോക്ക് ഇങ്ങനെ പ്ലേസ് ചെയ്ത് ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആളുണ്ട് ആളുണ്ട്. അപ്പൊ ഇനി ഇവനെയും കൂടി ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകണല്ലോ. ദൂ ദൂ മേലതാ ഫൈറ്റ് കിടക്കുന്നത്. കൊല്ലവനെ. ആ ആദ്യം ഞാൻ ഈ ഒരു റൂഫ് ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് അവനെ ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇറക്കാൻ നോക്കാം. അപ്പൊ ഈ ഒരു റെയില് ഇതാ ഇവിടെ നിന്ന് ഇറങ്ങണം. ഓക്കെ, ബ്ലോക്ക് ഇവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു റെയിൽ എടുത്തിട്ട് ഇതുവഴി നേരെ ഇതിനകത്തോട്ട് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകണം. നേരെ വന്നിട്ട് ഇതിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്യണം. ഓക്കെ. ഓ മാൻ, ഞാനൊന്ന് അങ്ങോട്ട് പോയിട്ട് വന്നില്ല. എന്റെ ഗ്രീൻ കോട്ടിന് നീയൊക്കെ ഒറിജിനൽ ഗ്രീൻ കോട്ട് ആക്കിയല്ലോടാ. ഇവനങ്ങ് തീർത്തേക്കാം. നന്ദിയുണ്ടോ? നന്ദിയുണ്ട്. ഇവനെ ക്യൂർ ചെയ്യാൻ പറ്റുമെന്തോ? അതിനുള്ള ഐറ്റംസ് എന്റെ കയ്യിൽ കാണുമെന്ന് തോന്നുന്നു വീട്ടിൽ. ഞാൻ ആ ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ എല്ലാം ഉണ്ടാക്കിയതുകൊണ്ട് ഇനി എനിക്ക് അവനെ ക്യൂർ ചെയ്യാൻ പറ്റണം. ദാ ഈ ഒരു റൂമിനകത്തോട്ട് പുതിയ ആ ഒരു വില്ലേജറിനെ കൊണ്ടുവരാം. ഇനി എനിക്ക് അവനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ ഒരു റെയിൽ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇവൻ കിടക്കുന്ന ഈ ഒരു ബെഡിനെ പൊട്ടിച്ച് മാറ്റാന്ന് പറയാൻ വന്നതായിരുന്നു. പോ, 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 അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, നേരെ പോട്ട്, നേരെ പോട്ട്, നേരെ പോട്ട്. ഒരു ഇടി കിട്ടിയപ്പോൾ എല്ലാം മര്യാദയ്ക്ക് ചെയ്യുന്ന നോക്ക്. ആ ഓക്കെ, അതിനകത്ത് ഇടണം. ഇനി ഈ ഒരു എൻട്രൻസ് ഞാൻ അങ്ങ് അടച്ചു വെച്ചിരിക്കുക, വേറെ സോംബീസ് ഒന്നും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി. ഛേ, ഇവൻ നല്ലൊരു മനുഷ്യനായിരുന്നു. ആ ഗ്രീൻ കോട്ട് ഇപ്പോൾ യഥാർത്ഥ ഗ്രീൻ കോട്ടായി. ഇവനെ കംപ്ലീറ്റ് ഇവിടെ ഒന്ന് ലോക്കാക്കി വെച്ചിരിക്കുക, ഇതാണ് നല്ലത്. ഓക്കെ, ഇനി ഇവനെ എന്തോ ഒന്ന് ചെയ്യും. ഒന്നെങ്കിൽ ഇവനെ ക്യൂർ ചെയ്യാൻ നിൽക്കണം, അതല്ലെങ്കിൽ പുതിയൊരു വില്ലേജറിനെ മേളിൽ നടക്കണം. മേളിൽ ഇനിയും വില്ലേജർ കാണാതിരിക്കൂല. ഇതെല്ലാം കംപ്ലീറ്റ് അങ്ങ് അടച്ചു പൂട്ടാം. എന്നിട്ട് എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യ്. എന്താ ഇവനെ ഞാൻ എന്തോന്ന് കേട്ട് ഇവനെ ക്യൂർ ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കണോ, അതോ പുതിയൊരു വില്ലേജറിനെ ഇവിടെ നിന്ന് തൂക്കണോ? ഇവനെ ക്യൂർ ചെയ്യാൻ നിൽക്കാനാണെങ്കിൽ എനിക്ക് എന്റെ ബേസ് വെച്ചിട്ട് തന്നെ ചെയ്യാറുന്നത്.
ഇവൻ ഇതെവിടെ നിന്ന്? എന്റെ അമ്മോ, ക്രീപ്പർ ഫാർമാ. ഓ, മേലെ ചെറിയൊരു ഹോളുണ്ട്, അതുവഴിയായിരിക്കും നേരത്തെ ആ ഒരു സോംബി ഇറങ്ങി വന്നത്. ഇവനെ ക്യൂർ ചെയ്യേണ്ട കംപ്ലീറ്റ് ഐറ്റംസ് എന്റെ ഇല്ല. ആ ഒരു ഗോൾഡൻ ആപ്പിളും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവനെ ക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. അത് വീട്ടിൽ കാണുമെന്ന് തോന്നുന്നു എനിക്ക്. അതെന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യ്. ഇവനെ ക്യൂർ ചെയ്യാൻ നിൽക്കണോ അതോ പുതിയൊരു വില്ലേജറിനെ മേളിൽ നിന്ന് എടുക്കണോ, അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യും. അപ്പൊ ഞാനിനി എന്തായാലും ഈ ഒരു റെയിൽ കയ്യിലിരിക്കുന്നത് കുറച്ചൊന്ന് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാം താഴോട്ട്. ഇനി ഈ ഒരു ടണൽ വഴി വേണം എനിക്ക് അവന്മാരെ എന്റെ ബേസ് വരെ കൊണ്ടെത്തിക്കാൻ. ആ രണ്ട് വില്ലേജറിനെയും ഇതുവഴി നേരെ അങ്ങോട്ട്. അതും ഇനി വലിയൊരു ടാസ്ക്കാണ് നാളത്തേക്ക്. ഇന്നത്തേക്ക് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ എത്ര സമയമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്തായാലും അതിനെപ്പറ്റി താഴെ കമന്റ് ചെയ്തിട്ട് അടുത്ത എപ്പിസോഡ് വാ, നമുക്കത് റെഡിയാക്കാം.